സ്കൂൾ കുട്ടികളിൽ MDMA ഉപയോഗം വ്യാപകമെന്ന് Thrissur ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് മുൻ SI സുവ്രത കുമാർ. MDMAയുടെ വ്യാപനം സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഒരിക്കൽ ഉപയോഗിച്ചാൽ ഇതിൽ നിന്ന് മോചനമുണ്ടാകുന്നവർ വിരളമെന്നും വർഷങ്ങളോളം ലഹരി വിരുദ്ധ സ്ക്വാഡിൽ പ്രവർത്തിച്ച ഈ ഉദ്യോഗസ്ഥൻ പറയുന്നു.
MDMA ശരിക്കും എന്താണ് MDMA?
Methylene dioxin methamphetamine, അതാണ് അതിൻ്റെ പൂർണ്ണ രൂപം. ഈ കാഴ്ചയിലതൊരു ഉപ്പിൻ്റെ കല്ല് പോലെ അല്ലെങ്കിൽ കൽക്കണ്ടം പോലെ അല്ലെങ്കിൽ ഒരു പഞ്ചസാര തരി പോലെ തന്നെയാണ് ഈ സംഭവം കാണുന്നത്. ഇത് MDMA നമ്മൾ മുൻപൊന്നും നമ്മളിത് കേട്ട് പരിചയമില്ലാത്തൊരു വാക്കാണ്. ഈവൻ പോലീസ് അടക്കം കേട്ട് പരിചയമില്ലാത്തൊരു വാക്കാണ്. Thrissur സിറ്റി, അതായത് Thrissur ജില്ലയിൽ സിറ്റി എന്ന് പറഞ്ഞ സിറ്റി കമ്മീഷൻ കീഴിലുള്ള സ്ഥലത്ത് ആദ്യമായിട്ട് MDMA പിടിക്കുന്നത് 2020-ലാണ്. 2024 ഏകദേശം 3.5 കിലോ MDMA ആണ് പിടികൂടിയത്. ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭീകരത നമുക്ക് മനസ്സിലാവണമെങ്കിൽ അറിയാം.
ഇപ്പോൾ MDMA ഈ കുട്ടികളിലേക്ക് വ്യാപിക്കുന്നത് അതെങ്ങനെയാണ്, എത്രത്തോളമാണ് അതിൻ്റെ ഒരു കാഠിന്യം ഇപ്പോൾ ഉള്ളത്?
ഇപ്പം പല പയ്യന്മാരെ നമ്മൾ കഞ്ചാവ് വലിക്കുന്ന പയ്യന്മാരെ പിന്നീട് നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ കഞ്ചാവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ കഞ്ചാവോ സാറെന്താ പറയുന്നത്, കഞ്ചാവൊക്കെ അതായത് ചെറിയ പയ്യന്മാരാണ് പറയണത്, കഞ്ചാവൊക്കെ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. അപ്പം ഞാൻ MDMA ആണ് എന്ന് പറഞ്ഞിട്ട് ഒരു അവർക്കൊരു ഒരു ഒരു സ്റ്റാൻഡേർഡ് കൂടുതൽ പോലെ ഉള്ള രീതിയിലാണ്. അതിൻ്റെ ദൂഷ്യവശങ്ങൾ ഇവർ അറിയുന്നില്ല. ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവന് സ്ഥലകാലബോധമില്ല. ഞാൻ പറഞ്ഞില്ലേ, MDMA ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ നിയന്ത്രിക്കുന്നത് അവൻ്റെ സ്വഭാവമല്ല, അവനെ നിയന്ത്രിക്കുന്നത് ആ സബ്സ്റ്റൻസാണ്. മനസ്സിലായി? ആ കെമിക്കലാണ് അവനെ നിയന്ത്രിക്കുന്നത്.
സ്കൂളുകളിൽ ഇപ്പോൾ എത്ര വയസ്സ് മുതൽ എത്രാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെ കയ്യിൽ ഇത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
+2 കാര്യമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. +2, പിന്നെ അത് +2 എന്നുള്ളത് +1 ആയി, പിന്നെ 10ആയി, പിന്നെ 9. ഞാനിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ നിരവധി 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ നമുക്കറിയാം. ഞാൻ എൻ്റെ ആ സർവീസിൻ്റെ അവസാന കാലഘട്ടത്തിലൊക്കെ, അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലരും വിളിച്ച് ചോദിച്ച് ഇതിൻ്റെ സ്റ്റഡി, ഞാൻ പറഞ്ഞില്ല 2000 പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഞാൻ സ്റ്റഡി ചെയ്ത് അവരെ ചോദിക്കാറ്, എല്ലാ ബാക്ക്ഗ്രൗണ്ടും നമ്മൾ എടുക്കാറുള്ളതാണ്. അപ്പോഴൊക്കെ ഇവർ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് സ്കൂളിൽ ബാത്റൂം കേന്ദ്രീകരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ടീച്ചർ ഒരിക്കൽ പിടിച്ചപ്പോൾ ഈ സബ്സ്റ്റൻസ് സംഭവം കിട്ടി. എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് നോക്കിയപ്പോൾ ഈ സബ്സ്റ്റൻസ് അവൻ്റെ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്.
എട്ടാം ക്ലാസ് മുതലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് എങ്ങനെയാണ് കുട്ടികളിലേക്ക് എത്തുന്നത്?
ആദ്യം ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണം. പീച്ചി ഭാഗത്തൊരു സ്കൂളത്തെ കുട്ടികളെ അന്ന് ക്ലാസ് കെട്ടത് യൂണിഫോം അവിടുത്തെ കണ്ടിട്ട് ഞങ്ങൾ പിടിച്ചാണ്. അപ്പോൾ ആദ്യം അവർക്ക് ഫ്രീ ആയിട്ട് സാധനം കൊടുത്തിരുന്നു പറഞ്ഞത്. പിന്നെ അത് ആ സമയത്ത് വീണ്ടും വാങ്ങിക്കാൻ വേണ്ടി വരും. അപ്പോൾ അവർക്ക് പൈസ വേണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതിന് കൂടുതൽ ആ ട്രാപ്പിലേക്ക് കൊണ്ടുവരുന്നൊരു രീതി കോമൺ ആയിട്ട് ഉണ്ട്. പിന്നെ ചേട്ടന്മാരെ ഇവർക്കൊക്കെ ഭയങ്കര ഒരു ആരാധനയാണ് ചേട്ടന്മാർ. അപ്പം ചേട്ടന്മാരൊക്കെ ഇതൊക്കെ ഉപയോഗിക്കണവരാണ്. അപ്പം ആ ഒരു രീതിയിൽ ചേട്ടന്മാരെ അനുകരിക്കാൻ നോക്കുമ്പോൾ അവർ ഇവരെ പൈസയ്ക്ക് വേണ്ടിയിട്ടും ഇവരെ കുട്ടികളെ ഉപയോഗിക്കും. ഒരു തവണ ഉപയോഗിച്ചാൽ മതി. നമ്മുടെ കേരളത്തിൽ ഒരു സ്കൂള് പോലും, ഞാൻ ഉറപ്പ് പറയുന്നത്, ഡ്രഗ്സ് ഫ്രീ സ്കൂളില്ല. ഒരു സ്കൂള് പോലും ഞാൻ ഗ്യാരണ്ടി ഞാൻ തരുന്നു. കാരണം ഇവിടെ ഇപ്പോൾ Thrissur ഇൽ ഞാൻ പേര് എല്ലാ സ്കൂളിലും ഒരു പേര് ഒരു സ്കൂള് പോലും എനിക്ക് ഉറപ്പാണ്. കാരണം 2000 പേരെ പഠിക്കണമെങ്കിൽ അത്രയും സ്കൂളുകൾ നമ്മൾ Thrissur സിറ്റിയും അനുബന്ധമായിട്ടുള്ളതൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്.
ലഹരിയെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗുകളെ ഇവിടെ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. അത് തന്നെയാണ് ഇദ്ദേഹവും നമ്മളോട് പങ്കുവെക്കുന്നത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.